Arathi ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കോട്ടൺ നൈറ്റിയുടെ കളക്ഷനാണ്. 56 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ഓണത്തിനായുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഓണം വരെ കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ നല്ല വിലക്കുറവിൽ ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഡബിൾ പൈപ്പിങ്ങോട് കൂടിയ കോട്ടൺ നൈറ്റി 240 റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 220 രൂപ. വ്യത്യസ്തമായ 10ഓളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിന്റിലും 4 മുതൽ 6 കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. മറ്റു ഷോപ്പുകളിൽ നിന്നും വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് തുണിത്തരങ്ങൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. കോട്ടൺ നൈറ്റി 170 രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ജെൻസിൻ്റെ ഷർട്ട് 200 രൂപ മുതലും ജെൻസിൻ്റെ ടീ ഷർട്ട് 100 രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അടുത്ത പ്രിൻറ്റ്, ഓരോ പ്രിൻറ്റും 4 മുതൽ 6 കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഡബിൾ പൈപ്പിങ്ങോട് കൂടിയ നൈറ്റിയാണ് പരിചയപ്പെടുത്തുന്നത്. 240 റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 220 രൂപ. അടുത്ത പ്രിൻറ്റ് 4 മുതൽ 6 വ്യത്യസ്തമായ കളറിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 170 രൂപ മുതൽ നൈറ്റി ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇപ്പോൾ പരിചയപ്പെടുന്ന നൈറ്റിയുടെ റേറ്റ് വരുന്നത് 240, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 220 രൂപ. ഡബിൾ പൈപ്പിങ്ങോട് കൂടിയാണ് വരുന്നത്. 56 58 ഇഞ്ച് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ തന്നെ 60 സൈസും അതേപോലെ തന്നെ ജംബോ നൈറ്റിയും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. മറ്റു ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായ നൈറ്റി വെയർ ഐറ്റത്തിൻ്റെ നല്ലൊരു കളക്ഷൻ എല്ലാ സമയത്തും ആരതി റെഡിമേഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. നല്ല വിലക്കുറവിൽ നൈറ്റി വെയർ ഐറ്റം ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലേഡീസ് ലെഗിങ് സ്റ്റാർട്ട് ചെയ്യുന്ന 100 രൂപ മുതലും അതേപോലെ തന്നെ ജഗ്ഗിങ് സ്റ്റാർട്ട് ചെയ്യുന്ന 100 രൂപ മുതലുമാണ്. പലാസോ പാൻറ്റ് 90 രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ജെൻസിൻ്റെ ടീ ഷർട്ട് 100 രൂപ മുതലും അതേപോലെ തന്നെ ഷർട്ട് 200 രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഡബിൾ പൈപ്പിങ്ങോട് കൂടിയ കോട്ടൺ നൈറ്റിയാണ് പരിചയപ്പെടുത്തുന്നത്. റേറ്റ് വരുന്നത് 240, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 220 രൂപക്ക്. വ്യത്യസ്തമായ 10ഓളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും 4 മുതൽ 6 കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
ഇതുകൂടാതെ തന്നെ ലേഡീസ് ടോപ്പ് 140 രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നൈറ്റി വെയർ ഐറ്റത്തിന്റെ നല്ലൊരു കളക്ഷൻ എല്ലാ സമയത്തും ആരതി റെഡിമെയ്ഡ്സിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. 220 രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ഡബിൾ പൈപ്പിങ്ങോട് കൂടിയ നൈറ്റിയാണ് പരിചയപ്പെടുത്തുന്നത്. 170 രൂപ മുതൽ നൈറ്റി ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 140 രൂപ മുതൽ നൈറ്റി മെറ്റീരിയൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് നൈറ്റി ചെയ്തിരിക്കുന്നത്. വർദ്ധമാൻ ശൈലജ എന്നീ മെറ്റീരിയലാണ് നൈറ്റി ചെയ്തിരിക്കുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷനുള്ളത്. ആരതി ഫാഷൻസിൽ ഓണത്തിനായി എല്ലാ തുണിത്തരങ്ങളും എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. മറ്റ് ഷോപ്പുകളിൽ നിന്നും വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് തുണിത്തരങ്ങൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ലേഡീസ് ലെഗിങ്സും ജഗ്ഗിങ്സും സ്റ്റാർട്ട് ചെയ്യുന്നത് 100 രൂപ മുതലാണ്. അതേപോലെ തന്നെ പലാസോ പാൻറ്റ് 90 രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലേഡീസ് ടോപ്പ് 140 രൂപ മുതലും ജെൻസിന്റെ ഷർട്ട് 200 രൂപ മുതലും ജെൻസിന്റെ ടീ ഷർട്ട് 100 രൂപ മുതലും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓണത്തിനായി കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ നല്ല വിലക്കുറവിൽ ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഓണത്തിനായി വന്ന പുതിയ ഡ്രസ്സുകളുടെ കളക്ഷനുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.